ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ranju's P S C വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നദികളും അവയുടെ അപരനാമങ്ങളെക്കുറിച്ചുമാണ്. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന നദിയാണ് പെരിയാറാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. എന്തുകൊണ്ടായിരിക്കാം കേരളത്തിന്റെ ജീവരേഖ എന്ന് പെരിയാറിനെ അറിയപ്പെടുന്നത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ നീളത്തിൽ ഒഴുകുന്ന നദിയാണ് പെരിയാർ. ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ് പെരിയാറിന്റെ നീളം. പൂർണ്ണ എന്നും അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാറെന്ന് നമ്മൾ പറഞ്ഞു. ഈ നദിയുടെ ഉത്ഭവം ശിവഗിരി മലകളിൽ നിന്നാണ്. ശിവഗിരി മലകളിൽ നിന്നും ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ് പെരിയാറാണ്. അപ്പം നമ്മൾ പറഞ്ഞത് കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാറാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ദൂരത്തിൽ ഏറ്റവും കൂടുതൽ നീളം ഒഴുകുന്ന നദിയാണ് പെരിയാർ. അതിന്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററാണ്. പൂർണ്ണ എന്നും അറിയപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ഉത്ഭവം ശിവഗിരിമല, പതനം അറബിക്കടലിലും ആണെന്ന് പറഞ്ഞു. പെരിയാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കതെല്ലാം അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാൻ പോകുന്ന നദിയാണ് ഭാരതപ്പുഴയാണ്. കേരളത്തിന്റെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ. ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്ററോളമാണ് ഭാരതപ്പുഴയുടെ നീളം. ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ. ഉത്ഭവം എവിടെ നിന്നാണ്? ആനമലകളിൽ നിന്നും ആണ് ഉത്ഭവം. അറബിക്കടലിലാണ് പതിക്കുന്നത്. നിള എന്നും പേരാർ എന്നും പൊന്നാനിപ്പുഴ എന്നും അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. കേരളത്തിൽ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലൂടെ ഒഴുകുന്ന നദിയാണ് ഭാരതപ്പുഴ. മൂന്ന് ജില്ലകളിലൂടെ ഒഴുകുന്നുണ്ട്. ഈ അടുത്ത് നമ്മൾ വാർത്തകളിൽ ശ്രദ്ധേയമായിട്ടുള്ള കുംഭമേള നടന്നിരുന്നു കേരളത്തിലെ. സ്ഥലമേതാണ്? തിരുനാവായ. ആ തിരുനാവായ ഭാരതപ്പുഴയുടെ തീരത്താണ്. അപ്പോൾ ഭാരതപ്പുഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ്. ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ് ഭാരതപ്പുഴയുടെ നീളം. ആനമലയിൽ നിന്നും ഉത്ഭവിച്ച് പൊന്നാനിയിൽ ചെന്ന് അറബിക്കടലിലോട്ട് പതിക്കുന്നു. നിള എന്നും പേരാർ എന്നും അറിയപ്പെടുന്നു. അതുപോലെ തന്നെ പൊന്നാനിപ്പുഴ എന്നും ഭാരതപ്പുഴ അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലൂടെ ഒഴുകുന്നുണ്ട്.
ഇത്രയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയെപ്പറ്റി ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാവും. അടുത്ത നദിയാണ് പമ്പ. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പയാണ്. നൂറ്റി എഴുപത്താറ് കിലോമീറ്ററോളമാണ് പമ്പയുടെ നീളം. പമ്പ ഉത്ഭവിക്കുന്നത് പുളിച്ചിമലയിൽ നിന്നാണ്. ഉത്ഭവം പുളിച്ചിമലയിൽ നിന്നാണ്. ബാരീസ് എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പയാണ്. പുണ്യനദി എന്നും ദക്ഷിണ ഗംഗ എന്നും അറിയപ്പെടുന്നത് പമ്പയാണ്. അപ്പോൾ പമ്പ നദിയാണെങ്കിൽ ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നു, ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നു, ബാരീസ് എന്നറിയപ്പെടുന്നു. ഉത്ഭവം പുളിച്ചിമലയിൽ നിന്നാണ്. നൂറ്റി എഴുപത്താറ് കിലോമീറ്ററാണ് നീളം. നീളത്തിൽ കേരളത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നദിയാണ് പമ്പയാണ്. പ്രശസ്തമായ ശബരിമല സ്ഥിതി ചെയ്യുന്നത് പമ്പയുടെ തീരത്താണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി വരുന്ന ക്ലാസ്സുകളിൽ പമ്പയെക്കുറിച്ച് കൂടുതൽ ഫാക്റ്റുകൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇനി നമുക്ക് കുറച്ച് നദികളും അവയുടെ വിളിപ്പേരുകളെയും കുറിച്ചും പഠിക്കാം. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് ചാലിയാറാണ്. ബേപ്പൂർ പുഴ ഏതാണ്? ചാലിയാറാണ്. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് ചാലിയാറാണ്. മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റിയാടിപ്പുഴയാണ്. മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദിയാണ് കുറ്റിയാടിപ്പുഴ. ചന്ദ്രഗിരി പുഴ എന്നറിയപ്പെടുന്നത് പയസ്വിനി പുഴയാണ്. വളപട്ടണം പുഴ എന്നറിയപ്പെടുന്ന നദിയാണെങ്കിൽ ഈശ്വരൻ പുഴയാണ്. വളപട്ടണം പുഴയുടെ മറ്റൊരു പേരാണ് ഈശ്വരൻ പുഴ. കല്ലടയാറ് പുനലൂർ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് കല്ലടയാറാണ്. കോരപ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് മണിമലയാറാണ്. പ്രശസ്തമായൊരു നോവലിൽ കോരപ്പുഴയെ പ്രതിപാദിക്കുന്നുണ്ട്. അതേത് നോവലാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കോരപ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് മണിമലയാറാണ്. കുളത്തുപ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് അച്ചൻ കോവിലാറാണ്. കുളത്തുപ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് അച്ചൻ കോവിലാറാണ്. അപ്പോൾ ബേപ്പൂർ പുഴ ചാലിയാറ്, മഞ്ഞ നദി കുറ്റ്യാടിപ്പുഴ, പയസ്വിനിപ്പുഴ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗിരി പുഴയാണ്. ഈശ്വരൻ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് വളപട്ടണം പുഴയാണ്. പുനലൂർ പുഴ എന്നറിയപ്പെടുന്നത് കല്ലടയാറാണ്. കോരപ്പുഴയാണെങ്കിൽ മണിമലയാറാണ്. കുളത്തൂർ പുഴ എന്നറിയപ്പെടുന്നത് അച്ചൻ കോവിലാറാണ്. പിന്നെ നമ്മൾ പറഞ്ഞു കോരപ്പുഴ ഒരു നോവലിൽ പ്രതിപാദിക്കുന്നുണ്ട്. ആ നോവൽ ഏതാണെന്ന് കമൻറ്റ് ആ നോവലെക്കുറിച്ച് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. കോരപ്പുഴ ഒരു നോവലിൽ പ്രതിപാദിക്കുന്നുണ്ട്. ആ നോവൽ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ നദികളെക്കുറിച്ചുള്ള വിവരങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് കമൻറ്റ് ചെയ്യുക. Thank you.